അല്ല, നിങ്ങൾ എന്തിനു മനുഷ്യ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണത്?
നമുക്ക് ഇങ്ങനെ ജീവിച്ചാ മതിയാടി. നമ്മളെ കടങ്ങളൊക്കെ തീരണ്ടേ? നിന്റെ സ്വർണം എടുക്കണം, നമ്മളെ വസ്തു ബാങ്കിൽ ഇരിക്കണം, അതെടുക്കണം.
ഉം. ഉം.
ആ കൊച്ചിന് പതിനെട്ട് വയസ്സാറായി, കല്യാണപ്രായം, അതിനെ കെട്ടിച്ചു വിടണം. ഇതൊക്കെ പൈസ വേണ്ടേ? നമുക്ക് ഇങ്ങനെ പോയാ പോരടി.
അതിനൊരു മാർഗമുണ്ട്.
എന്തിനടി?
നിങ്ങൾ വല്ല ജോലിക്കും പോണം.
നിന്റെ ഈ ആസ്ഥാനത്തുള്ള കോമഡി നിർത്തിക്കോളാം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളതിന് ഇല്ലാത്തതിന് നിന്റെ ഈ വളുപ്പ് കോമഡി അടിക്കില്ലെന്ന്. ഞാൻ ജോലിക്ക് പോയാൽ എഴുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ് രൂപ ശമ്പളം കിട്ടും, അല്ല ആയിരം രൂപ കിട്ടും. ആ പൈസ കൊണ്ട് നിന്റെ സ്വർണ്ണം എടുക്കാൻ പറ്റും, ഈ വസ്തു വെച്ചെങ്കിലും എടുക്കാൻ പറ്റും, കൊച്ചിന് കല്യാണം നടത്താൻ പറ്റുമോ, ഈ കടകളൊക്കെ തീരോടി. ഞാൻ പറഞ്ഞ അതല്ല, ഒരു ബിസിനസ് തുടങ്ങണമെന്നാ പറഞ്ഞ, ഒരു ബിസിനസ്. എന്ത് നിനക്ക് പിടിച്ചില്ലേ?
അല്ല, നിങ്ങൾ കൊറേ ബിസിനസ് ഒക്കെ ചെയ്തതാണല്ലേ? മുട്ടക്കച്ചവടം, കോഴി വളർത്തല്, മെത്തക്കച്ചവടം.
എടി നിർത്തടി നിന്റെ ഒരുമാതിരി പരിയാസം. എടി, അതേപോലത്തെ ഒരു കച്ചവടമല്ല പറഞ്ഞ, ഇത് ബിസിനസ്. തിരുവനന്തപുരത്ത് നമ്മൾ ആദ്യം ഒരു സ്ഥാപനം തുടങ്ങും.
ഉം.
അവിടെ ഒരു പതിനഞ്ച് സ്റ്റാഫുകളെ വയ്ക്കും.
പതിനഞ്ച് മതിയാവോ?
തുടക്കത്തിൽ പതിനഞ്ച് മതി, പിന്നെ അമ്പതായി എഴുപത്തഞ്ചായി കൂടിക്കൊണ്ടിരിക്കും. തിരുവനന്തപുരം സ്ഥാപനം അങ്ങ് വളരുമ്പം നേരെ നമ്മൾ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, കാസർഗോഡ്, തൃശ്ശൂർ, കണ്ണൂർ, അങ്ങനെ കേരളത്തിന്റെ എല്ലാ ജില്ലകളും നമ്മളെ സ്ഥാപനമാവും.
ഉം.
അവിടെ നേരെ നമ്മൾ പോണ എവിടെ?
എവിടെ?
എടി തമിഴ്നാട്, അന്യ സംസ്ഥാനത്ത്. അവിടെ നിന്ന് കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, അങ്ങനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ സ്ഥാപനം വളരും.
അയ്യോ. ആ.
അടുത്ത് നമ്മളെവിടെ പോവും?
എവിടെ പോവും?
ഇടി ദുബായ്, ഷാർജ, അങ്ങനെ വെളി രാജ്യങ്ങളിൽ പോകും.
അയ്യോ. ആ.
അപ്പോഴൊരു കോള് വരും, ഒരു ഫോൺ കോള് വരും.
എവിടെന്ന്?
എടി അമേരിക്കക്കാര് നമ്മളെ വിളിക്കുക, അവർക്ക് ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി.
അതിന് നമുക്ക് ഇംഗ്ലീഷ് അറിയണ്ടേ?
എടി ഇംഗ്ലീഷൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും.
അതുകൊണ്ട് കൊറേ നേരം ഉണ്ട് നിങ്ങൾ ബിസിനസ് ബിസിനസ് എന്ന് പറയണ്. എന്തൊരു ബിസിനസ്?
അത് ചോദ്യം. എടി പഴയ സാധനങ്ങൾ പകുതി വിലക്ക് വിൽക്കുന്ന ഒരു ബിസിനസ്സാണ് നമ്മുടെ സ്ഥാപനം.
ഓ,
ആ സ്ഥാപനത്തിന്റെ പേരറിയാമോ നിനക്ക്?
എന്തൊരു
എടി വനജ അസോസിയേറ്റ്സ്.
അയ്യോ,
അത് നിന്റെ പേരല്ലേ? അപ്പൊ ഞാൻ ആര് ആ സ്ഥാപനത്തിന്റെ?
നിങ്ങളാര്?
ആര്?
നിങ്ങളെന്റെ ഭർത്താവ്.
എടി ഓമനൻ മുതലാളി, ഓമന സാർ.
ഓ, ഞാൻ വനജ.
അപ്പൊ നീ ആര്? എടി വനജ എന്ന് പറഞ്ഞ ഓമനന്റെ ഭാര്യയാകുമ്പം വനജ മാഡം, വനജ എന്ന് വിളിക്കാൻ പറ്റൂല നിന്നെ.
അയ്യോ,
അപ്പൊ നമ്മളെ ബിസിനസ് വളർന്ന് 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 പന്തലിക്കും, നമ്മള് വലിയ പണക്കാരാകും.
ആ, നമ്മള് പണക്കാരാവുമല്ലേ?
എടി കോടീശ്വരന്മാരാവൂലേ, കോടീശ്വരന്മാര്.
അയ്യോ, എനിക്ക് വയ്യ.
വനജ, ഞാൻ ഇറങ്ങിയാണ്.
അയ്യോ അണ്ണ, അണ്ണ പോവല്ലേ, നില്ല്.
ഇടി നിന്റെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ എവിടെയെങ്കിലും ഇറങ്ങുമ്പോ എന്റെ പുറകിൽ നിന്ന് വിളിക്കല്ലേ വിളിക്കല്ലേ എന്ന്.
ഇത് തരാൻ വേണ്ടിട്ടല്ലേ ഞാൻ വിളിച്ചത്.
Sorry dear.
എന്തിനു സോറി?
നിന്നെ വഴക്ക് പറഞ്ഞേന്.
ഓ
ഞാൻ വരാൻ താമസിക്കും, എനിക്ക് തിരുവനന്തപുരം മീറ്റിംഗ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ബാംഗ്ലൂർ പോകേണ്ടി വരും. അതുകൊണ്ട് നീ കഥ അടച്ച് കിടന്നോണം.
ആ, നീ നില്ല്, ഇതങ്ങോട്ട് കുടിച്ചിട്ട് പോ.
എന്റെ പൊന്നെ, നീ തന്ന പഴവും പുട്ടും തിന്ന് എന്റെ വയറ് ഡമ്മനിരിക്കണം. ഇതെന്റെ മുത്ത് കുടിച്ചോ.
വനജേ, വനജേ,
നീ എന്ത് പാടായിരുന്നു കീറി വിളിക്കണത്?
എന്ത് വാടാ എന്നാ? എവിടെ പോയി നിന്റെ മാപ്പിള?
ഡാടാ, കുറച്ച് സ്റ്റാൻഡേർഡിലൊക്കെ സംസാരിക്കടാ.
അയ്യോ, എന്ന് തുടങ്ങിയത് ഈ സ്റ്റാൻഡേർഡ്?
നമ്മളിപ്പോ വലിയ ബിസിനസ്സുകാരൊക്കെയാണ്, അപ്പൊ കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ ഉണ്ട്. ആ, നീ വന്ന കാര്യം പറ.
എവിടെ പോയി നിന്റെ കെട്ടിയവൻ?
ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് ബാംഗ്ലൂർ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടെന്ന്. അത് കഴിഞ്ഞ് വരാൻ കുറച്ച് ലേറ്റ് ആവും.
ബാംഗ്ലൂർ ഇപ്പം നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനാണോ? ആണോ?
എന്തര്
നെടുമങ്ങാടെ പോലീസ് സ്റ്റേഷനാണ് ഇപ്പൊ ബാംഗ്ലൂർ എന്ന്.
പോലീസ് സ്റ്റേഷനാ?
വാ, പോലീസ് സ്റ്റേഷൻ.
എന്തോന്നാ നീ പറയണ?
നീ പോലീസ് സ്റ്റേഷൻ കേട്ടിട്ടില്ലേ നീ?
ഇവ ഇതെന്തോന്ന് പറയണത്?
എടി, അവനെ സെക്കൻഡ് ഹാൻഡ് സ്വർണമെന്ന് പറഞ്ഞ് മുക്കുപണ്ടം കൊണ്ട് വിൽക്കാൻ നോക്കി. അങ്ങനെ പോലീസ് പിടിച്ച് സ്റ്റേഷനിൽ നിർത്തിയിരിക്കുകയാണ്.
അയ്യോ, എന്നിട്ട്
അവിടെ ഒരു പോലീസുകാരെ എന്റെ ഒരു കൂട്ടുകാരനായിട്ട് അവൻ വിളിച്ച് പറഞ്ഞ് ഞാൻ ഓടി അവിടെ ചെന്ന് ആ ചെന്ന് നോക്കിയപ്പോ പരാതി കൊടുത്ത ആളവിടെ ഉണ്ട്.
ആ
അയാളടുത്ത് പിന്നെ ഒരു പാവം മനുഷ്യനായിട്ട് പരാതി ഒന്ന് പിൻവലിക്കുമെന്ന് വെച്ചപ്പോ അയാൾ എഴുതി കൊടുത്ത് പിന്നെ വെറുതെ വിട്ട് അവിടെ നിൽക്കുന്നു.
അയ്യോ,
വൃത്തികെട്ടവൻ.
പോലീസുകാര് തന്നെ അങ്ങനെ ചെയ്താടാ?
ആ രണ്ടു മൂന്നെണ്ണം കൊടുത്തു.
അയ്യോ,
അതെ, അവന്റെ അടുത്തും ഷർട്ട് ഊരാൻ പറഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങ് ഊരി. ആ പോലീസുകാർ പറഞ്ഞു പാന്റ് ഊരാൻ പറഞ്ഞു, ഒരു വിധത്തിലും ഊരൂല പോലീസുകാർ.
അവന് തല്ലുവോ?
പിന്നെ പോലീസുകാരെല്ലാം കൂടെ വലിച്ചു ഊരി പാന്റിനെ.
എന്നിട്ട്
ഞാൻ എങ്ങനെ നിന്റെ അടുത്തത് പറയും? നീ ഒന്നുമില്ലെങ്കിൽ എന്റെ സഹോദരിയല്ലേ?
എടാ ഒന്ന് പറയടാ,
ഞാൻ ഇങ്ങനെ പറയുന്നത് ഞാൻ എങ്ങനെ പറയും?
പറയടാ.
എടിയാ, അവനെ ഒരു അടിവസ്ത്രം ഇടാൻ പറയടി. അയ്യോ,
അയ്യോ, ഈ മനുഷ്യനെ കൊണ്ട് എനിക്ക് വയ്യ. എന്നെ നാണം കെടുത്തി അടങ്ങോളൂ. എത്ര പ്രായം ഞാൻ പറഞ്ഞതാണെന്ന് അറിയാമോ? കേക്കൂലോ. എന്നിട്ട് അങ്ങോട്ട് പോയി.
ആ ജംഗ്ഷനിൽ നിൽക്കണ്, ഇങ്ങോട്ട് വരാൻ നിന്നെ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരാത്തതാണ്. അവിടെ നിൽക്കുന്നു.
വരട്ടെ, ഞാൻ വരട്ടെ. ഇന്ന് ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി വരട്ടുന്നു.